ശരീരം കൊടുത്താലേ സിനിമയിൽ അവസരം കിട്ടുമെന്നുള്ളൊരു കഥയുണ്ട്, അത് സത്യവുമാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക അതിക്രമണം നടക്കുന്നത്. അതായത്
അവരാരും പുറത്തു വരുന്നുമില്ല.
അവരാരും ഇനി വരാനും പോകുന്നില്ല. ഇനി ഇതിൻ്റെ ഇരട്ടി നടക്കും, ഇതുവരെ നടക്കാത്തതിൻ്റെ ഇരട്ടി നടക്കും. കാര്യം ആർക്കും എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥ ഈ നാട്ടിലുണ്ടായി കഴിഞ്ഞു.
ചേട്ടാ, മലയാള സിനിമയെ പിടിച്ചു കുലുക്കിയൊരു വിവാദമായിരുന്നു ഹേമാ കമ്മിറ്റി റിപ്പോർട്ട്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് നടന്മാർ, മലയാളത്തിലെ മുൻനിര നടന്മാരെല്ലാവരും ഒരുപോലെ, അതിൽ പെടാത്ത ആളുകൾ ചുരുക്കമായിരുന്നു. മുകേഷ്, ജയസൂര്യ തുടങ്ങി മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെല്ലാം ഈ റിപ്പോർട്ടിലല്ല, അതുമായി ബന്ധപ്പെട്ട് വന്ന പീഡനാരോപണങ്ങളിൽ പ്രതി ചേർക്കപ്പെട്ടു, അല്ലെങ്കിൽ ആരോപണ വിധേയരായി. ഇപ്പോൾ മുകേഷിനും അതുപോലെ തന്നെ ജയസൂര്യക്കുമൊക്കെ ആശ്വസിക്കാൻ പറ്റുന്ന ഒരു വാർത്ത വരുന്നുണ്ട്. ഈ കേസിൽ പരാതിക്കാരിയായ നടി ഇവർക്കെതിരെയുള്ള ആരോപണങ്ങൾ പിൻവലിക്കുന്നു. സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന്, മാധ്യമങ്ങളുടെ ഭാഗത്ത് നിന്ന് മതിയായ പിന്തുണയില്ല, അതുകൊണ്ട് തന്നെ കേസുമായി മുമ്പോട്ട് പോകാനാകില്ല എന്നാണ് ഈ ഇരയായ നടി പറയുന്നത്. ഇങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ അതൊന്നെങ്കിൽ ഇവർക്കൊരു സപ്പോർട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ അത് സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു അനാസ്ഥയായി ചിത്രീകരിക്കപ്പെടില്ലേ?
ഈ നടിയാണ് ഈ കേസിനെ അട്ടിമറിച്ചതെന്ന് ഞാൻ പറയും.
എന്താണ്
ഇതിൽ ആരോപണം നേരിട്ട ആരൊക്കെയാണ്? പിന്നെ ജയസൂര്യ, മുകേഷ്, മണിയൻപിള്ള രാജു, ഇടവേള ബാബു, സുരാജ് വെഞ്ഞാറമൂട്, ജയൻ ചേർത്തല, അലൻസിയർ, ബാബുരാജ്, അന്തരിച്ച സിനിമാ നടൻ മാമുക്കോയ, ഇത്രയും പേരുടെ പേരുകൾ ഇതിന് ശേഷം, പിന്നെ സിദ്ദിഖടക്കം ഇത്രയും പേരുടെ പേരുകൾ ഇതിനടക്കം കേട്ടു.
ജയസൂര്യ, മുകേഷ്?
ഇതിൽ കുറേ പേരുടെ പേരുകളാണ് പിന്നെ നമ്മുടെ കുറേ പേരുകൾ ഇതിനകത്ത്, പിന്നെ സംവിധായകൻ രഞ്ജിത്ത്, ഇങ്ങനെ കുറേ പേരുടെ, ബാലചന്ദ്ര മേനോൻ, ഇങ്ങനെ കുറേ പേരുടെ പേരുകൾ ഈ സംഭവത്തിൽ കേൾക്കുകയുണ്ടായി.
പറഞ്ഞു കേട്ടു.
ഈ നടി വന്നതോടുകൂടിയാണ് ഈ കേസിൻ്റെ ഒരു പ്രാധാന്യം നഷ്ടപ്പെട്ടത്.
ഒരാൾക്കെതിരെ ആയിരുന്നുവെങ്കിൽ
ഓരോ ഘട്ടം ഘട്ടമായി ഇവർ ലിസ്റ്റ് ചെയ്ത് ഓരോരുത്തരുടെ പേരുകൾ പറഞ്ഞു തുടങ്ങി. അതോടുകൂടിയാണ് ഈ പറയുന്ന ആധികാരികതയില്ല എന്ന് ജനങ്ങൾക്കും മാധ്യമങ്ങൾക്കുമൊക്കെ തോന്നിയതോടുകൂടി ഇവരാണ് ഈ ഹേമ കമ്മിറ്റിയുടെ ഫ്യൂസ് ഊരി വിട്ടത്, ഈ സ്ത്രീ.
ഒരു ആധികാരികത ഇല്ല എന്ന് മാധ്യമങ്ങൾക്ക് പോലും തോന്നി തുടങ്ങിയത്. നല്ല ശക്തിയായി ആഞ്ഞടിച്ചൊരു കൊടുങ്കാറ്റിനെ വഴിതിരിച്ചു വിട്ടത് ഇവരുടെ ആരോപണമാണ്.
അതെ അതെ അതെ, യഥാർത്ഥ ഇരകൾ ഇപ്പോഴും ഒളിവിലാണെന്നേ. യഥാർത്ഥ ഇരകൾ ഇപ്പോഴും ഒളിവിൽ കഴിയുകയാണ്. അവരിപ്പോഴും എന്താ പറയുക, ഇതിൻ്റെ ഒരുപാട് നടന്മാർക്ക് ആശ്വാസമായെന്നേ. ഒരുപാട് നടന്മാരുടെ ഉറക്കം കെടുത്തിയ സംഭവമാണ് ഈ ഹേമ കമ്മിറ്റി. ഓഗസ്റ്റ് 19-ന് ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്ത് വന്നതിന് പിന്നാലെ ഇവിടുത്തെ നടന്മാരുടെ ഉറക്കം കെട്ടു. പല നടന്മാർക്കും ഉറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. ഇവരൊക്കെ ചെയ്തു കൂട്ടിയ പ്രവർത്തികളെല്ലാം പുറത്തു വരുമെന്നായി. ഏത് സമയം ഏത് നടനെതിരായിട്ടുള്ള കംപ്ലൈൻറ്റ് വരുമെന്നുള്ള പേടിയിലാണ് അവർ ജീവിച്ചത്. പക്ഷേ ഇപ്പോൾ എന്താ, ഈ നടി വന്നതോടുകൂടി ഈ നടിയാണ് ഈ കേസിനെ അട്ടിമറിച്ചത്, പൂർണ്ണമായി അട്ടിമറിച്ച്. അതായത് നന്നായി പിന്നെ മുന്നോട്ട് പോയൊരു പന്തിനെ തിരിച്ചടിച്ച് സെൽഫ് ഗോൾ അടിച്ചു കളഞ്ഞ് ഈ സ്ത്രീ. ഇവർക്ക് അനുഭവം ഉണ്ടായിരിക്കാം, പക്ഷേ ഇങ്ങനെയല്ല ഇവരിത് കൈകാര്യം ചെയ്യേണ്ടത്. ഒരു ചാനലിൽ ചർച്ചയ്ക്ക് ഗസ്റ്റായി പോയ നടി, അവർ ഇരയാണ്. സോ ഇരയായിട്ടുള്ള ഒരു സ്ത്രീയെ നമുക്ക് എന്താ നിയമപ്രകാരം, ഇവിടുത്തെ നിയമപ്രകാരം നമുക്ക് ബലാത്സംഗ കേസിലെ ഇരയെ കാണിക്കാൻ നമുക്ക് പറ്റില്ല, അത് നിയമമാണ്. അപ്പോൾ അത് ബ്ലർ ചെയ്തൊരു ചാനൽ കാണിച്ചപ്പോൾ അവതാരികയോട് ഈ സ്ത്രീ ദേഷ്യപ്പെട്ട് എൻ്റെ ടൈം വേസ്റ്റാക്കി എന്ന് പറഞ്ഞ് മൈക്ക് ഊരിക്കളഞ്ഞ് ഇറങ്ങിപ്പോയി. ഡിസ്കഷൻ്റെ ഇടയ്ക്ക് ജനം കാണുന്നില്ലേ? നിങ്ങളീ കാട്ടിക്കൂട്ടുന്ന പ്രവൃത്തികളൊക്കെ ജനം കണ്ടുകൊണ്ടിരിക്കുകയല്ലേ? അതോടുകൂടി ഹേമ കമ്മിറ്റിയിൽ വന്ന പരാതിക്കാരെല്ലാം കള്ളത്തരമാണ് പറഞ്ഞതെന്നൊരു തോന്നൽ ഇവിടുത്തെ ജനങ്ങൾക്കുണ്ടായി. ഇങ്ങനെയാണോ ഒരു പരാതിയെ കൈകാര്യം ചെയ്യേണ്ടത്? ഈ രീതിയിലാണോ പരാതി? ഈ കേസിൻ്റെ ഈ പറയുന്ന ഈ സ്ത്രീയുടെ പ്രവർത്തികൾ കൊണ്ട് മാത്രം സുപ്രീം കോടതിയിൽ പിന്നെ ഇതൂടെ പരിഗണിച്ചുകൊണ്ടാണ് സിദ്ദിഖിൻ്റെ ജാമ്യം അത് പൂർണ്ണമാക്കി കൊടുത്തത്. കോടതി പിന്നെ എന്താ പറയുക, താൽക്കാലിക ജാമ്യത്തെ പെർമനൻ്റ് ആക്കി കൊടുത്തത് ഇവരുടെ കൂടി പെരുമാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ. അതായത് ഇരകളെല്ലാം തട്ടിപ്പാണെന്ന് അവിടുത്തെ കോടതിക്ക് തോന്നി. ഈ കേസ് അവിടെ പരിഗണിക്കപ്പെട്ടു, ഇവരുടെ പ്രവൃത്തി അവിടെ പരിഗണിക്കപ്പെട്ടു. ഈ സ്ത്രീയുടെ പരാതികളും ഈ പരാതിക്ക് മുൻകൂട്ടിയുള്ള ഇവരുടെ പ്രവർത്തനങ്ങളും ഇവരുടെ സോഷ്യൽ മീഡിയയിലെ ആക്ടിവിറ്റി എല്ലാം സിദ്ദിഖിൻ്റെ കേസിൽ അവിടെ സുപ്രീം കോടതിയിൽ വാദിക്കപ്പെട്ടു. അപ്പോൾ ആ പിന്നെ ബാധിക്കപ്പെട്ടപ്പോഴാണ് സുപ്രീം കോടതി ഡിവിഷൻ ബെഞ്ച് ഈ പെർമനൻ്റ് ആക്കി കൊടുത്ത ജാമ്യം. ഈ സ്ത്രീയാണ് ഈ കേസ് അട്ടിമറിച്ചത്. ഇവർ ഇരയല്ല, ശരിക്കുമുള്ള ഇരകളെല്ലാം ഒളിവിലാണ്. ഇവരെ ഇരയെന്ന് പോലും പരിഗണിക്കാൻ പറ്റില്ല. ഇവർക്കെതിരെ ഒരു പോക്സോ കേസ് വന്നിട്ടുണ്ട്. പോക്സോ കേസ് ഇവരുടെ ബന്ധുവായിട്ടുള്ള ഒരു പെൺകുട്ടിയെ പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് ഒരു സിനിമാ പ്രവർത്തകർക്ക് കൊണ്ടുപോയി കാഴ്ചവെക്കാൻ ഇവർ ശ്രമിച്ചു എന്ന പെൺകുട്ടി നൽകിയ പരാതിയാണ് ഇവർക്കെതിരെ പോക്സോ കേസ് വരാനുള്ള കാരണം. ഇവർ ശരിയായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് ഇര എന്ന രീതിയിൽ തന്നെ നിൽക്കുകയായിരുന്നു എന്നുണ്ടെങ്കിൽ ഇവിടുത്തെ ജനം ഇവരുടെ ഒപ്പം നിന്നേനെ. പക്ഷെ ഇവരെന്താ കാണിച്ചത്? ഓരോ ഘട്ടം ഘട്ടമായി ഓരോരുത്തരുടെ പേരുകൾ എടുത്തിടുക. വേറെ നടി ചെയ്ത് എന്താ? ആദ്യം ഒരു നടൻ്റെ പേര് പറയാതെ പറഞ്ഞു. പിന്നീട് ആ നടനിലേക്ക് എല്ലാവരും എത്തി നിന്നപ്പോൾ ഈ സ്ത്രീ പറഞ്ഞു, ആ നടനല്ല, നിങ്ങളെല്ലാവരും ആ നടൻ്റെ പേര് പറയണ്ട, ആ നടനല്ല ചെയ്തതെന്ന് പറഞ്ഞു. പിന്നീട് എന്ത് ചെയ്തു? ആ നടനെതിരെ കൊണ്ട് പരാതി കൊടുത്തു. ഇതൊക്കെ ജനം വിശ്വസിക്കൂ?
ഇല്ല.
മറുകണ്ഠം ഇങ്ങനെ ചാടി ചാടി പോകുന്നവരെ ജനം ഇങ്ങനെ വിശ്വസിക്കുമോ? നേരെ ചൊവ്വേ നിന്നിരുന്നെങ്കിൽ കേരളത്തിലെ ജനങ്ങൾ നിങ്ങൾക്കൊപ്പം നിന്നേനെ, ഇവിടുത്തെ മാധ്യമങ്ങൾ നിങ്ങൾക്കൊപ്പം നിന്നേനെ. മാധ്യമങ്ങൾ എന്താണ് നിങ്ങൾക്കൊപ്പം നിൽക്കാത്തത്? നിങ്ങൾ ഈ കള്ളത്തരമാണ് കാട്ടിക്കൂട്ടുന്നതെന്നും മാധ്യമങ്ങൾക്ക് തോന്നി തുടങ്ങി.
ഒരു ആധികാരികത ഇല്ലാത്ത വ്യാജമായ ആരോപണങ്ങൾ, മുൻവൈരാഗ്യത്തിന്റെ പേരിലൊക്കെ ഉയർത്തി എന്നൊക്കെ ആളുകൾ പറയും.
ആധികാരികതയില്ലാത്ത ആരോപണങ്ങൾ അത് ആർക്കും എതിരെ ഉന്നയിക്കാം കേട്ടോ. മുൻ വൈരാഗ്യത്തിന്റെ പേരിൽ ഉയർത്തി എന്നൊക്കെ ചർച്ചയിൽ വേണമെങ്കിൽ നമുക്കത് പറയാൻ സാധിക്കും. നിങ്ങൾ പറയുന്ന ഘട്ടവും സാഹചര്യവും എല്ലാം ശരിയാണ് എന്നുണ്ടെങ്കിൽ ഓക്കെ, ഇവിടുത്തെ ജനങ്ങളെല്ലാം നിങ്ങളുടെ കൂടെ തന്നെ. നിങ്ങൾ ഓരോ ഘട്ടത്തിലും ഇങ്ങനെ മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുക. പുതിയ പുതിയ ആളുകളെയാണ് ഓരോ ദിവസവും ലിസ്റ്റിൽപ്പെടുത്തുന്നത്. അതായത് ഓരോ തവണ അവിടെ തോന്നിയൊരു കാര്യം, നിങ്ങളെ ഉപദ്രവിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളെ ഉപദ്രവിച്ചവരൊക്കെ നേരത്തെ തന്നെ നിങ്ങളുടെ മുന്നിൽ വന്ന് സാഷ്ടാംഗം വീണ് നിങ്ങൾക്ക് പണം ഓഫർ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അടുത്ത ദിവസം നിങ്ങളുടെ പേരുകൾ പറയും എന്നതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഘട്ടം ഘട്ടമായി പേരുകൾ പറഞ്ഞതെന്നാണ് പുറത്തുവരുന്ന ആരോപണം.
ഇപ്പോൾ ലിസ്റ്റിൽ 8 പേരുണ്ടെന്ന് വെച്ചോ, ഒരാളുടെ പേര് ആദ്യം പറയുന്നു, രണ്ടാമത്തെ ആളുടെ പേര് മൂന്നാമത്തെ ദിവസം പറയുന്നു, മൂന്നാമത്തെ പേര് അഞ്ചാമത്തെ ദിവസം പറയുന്നു, പിന്നെന്താ 4, 5, 6, 7, 8, ഇത്രയും പേര് എന്ത് ചെയ്യണം? കൊണ്ടുപോയി പണം കൊടുത്ത് ഞങ്ങളുടെ പേരുകൾ പറയല്ലേ എന്ന് പറയണം. ആ പ്രവൃത്തിയാണ് ഇവിടെ നടന്നതെന്നാണ് ആരോപണം. എന്താ അതിനൊന്നും നിങ്ങൾക്ക് മറുപടിയില്ലേ?
ഇതിലൂടെ കിട്ടുന്നൊരു വാർത്താ പ്രാധാന്യം കൂടെയുണ്ട്. സത്യത്തിൽ ഈ നടി ആരാണ് എന്താണെന്ന് പോലും അറിയാത്ത ആളുകൾക്ക് ഇങ്ങനൊരു വിവാദം വന്നതോടെ ഇങ്ങനെ ഒരു നടിയുണ്ട്.
ഈ ചില സ്ത്രീകൾ ഇങ്ങനെ ഉണ്ട് കേട്ടോ. ചില സ്ത്രീകൾ
ഇവരെ പറയല്ല നമ്മൾ,
ഇവരെയല്ല, ചില സ്ത്രീകൾ എന്ത് ചെയ്യുന്നത് വെച്ചാൽ പക വീട്ടാൻ വേണ്ടി നാട്ടിലുള്ള ആരെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവരുടെ പേര് പറഞ്ഞു കളയും. പക വീട്ടാൻ വേണ്ടി. ഇവിടെ ഒരു കേസുണ്ട്, ഒരു പഴയ കേസാണ്, അധികം കാലമായിട്ടല്ല, പഴയ കേസെന്നുള്ള ഈ വർഷം ആദ്യം ഉണ്ടായൊരു കേസാണ്. ഭാര്യയും ഭർത്താവും തമ്മിൽ പ്രശ്നം. മകളെ അച്ഛൻ പീഡിപ്പിച്ചെന്ന് പറഞ്ഞ് ഭാര്യ കൊണ്ട് പരാതിയും കൊടുത്തു. അച്ഛനെ ഇതുവരെ പോലീസ് പിടിച്ചിട്ടില്ല. മുൻകൂർ ജാമ്യം എടുക്കാൻ പോലീസ് അവസരം കൊടുത്തിരിക്കുക. കാര്യം അവർക്ക് ബോധ്യപ്പെട്ട് കുടുംബ പ്രശ്നമാണ്. കുടുംബ പ്രശ്നത്തിന് ഭാര്യ ചെയ്ത പരിപാടിയാണ്. 4 വയസ്സുള്ള മകളെ ഭർത്താവ് ലൈംഗിക അതിക്രമം നടത്തിയതുകൊണ്ട് ഈ പരാതി കൊടുത്തു കളഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ സംരക്ഷണത്തിന് വേണ്ടിയാണ് ഇവിടെ നിയമങ്ങൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. നിങ്ങളുടെ സുരക്ഷയ്ക്കും നിങ്ങളുടെ സംരക്ഷണത്തിനും വേണ്ടിയാണ് ഡൽഹി നിർഭയ കേസിന് ശേഷം ഇവിടുത്തെ നിയമങ്ങൾ ഇത്രയും കടുപ്പിച്ച് സ്ത്രീകളുടെ സംരക്ഷണം ഉറപ്പാക്കി വെച്ചിരിക്കുന്നത്. എന്നിട്ട് നിങ്ങൾ ഇതിനെയൊക്കെ ഉടായ്പിൽ തട്ടിപ്പും വെട്ടിപ്പായിട്ട് നടന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? നിങ്ങളുടെ കുറച്ച് പേർ, എല്ലാ സ്ത്രീകളെയും അല്ല ഞാൻ ഈ പറയുന്നത്, ചിലരിങ്ങനെ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ബാക്കിയുള്ള സ്ത്രീകളുടെ സുരക്ഷ എന്താവും? ബാക്കിയുള്ളവരെ കൂടി വിശ്വസിക്കൂ. ഇപ്പം ഇരകളെല്ലാം ഭയപ്പെട്ടു, എല്ലാ ഇരകളും ഭയപ്പെട്ടു. ഒരിര പോലും പുറത്തു വരാൻ ഇപ്പോൾ തയ്യാറല്ല.
ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലുള്ള സംഭവങ്ങൾ മലയാള സിനിമയിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതിനൊക്കെ ഒരു മുഖം മൂടിയായിപ്പോയി. കാരണം ഇത്തരത്തിൽ സത്യത്തിൽ ഇത്തരമൊരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ആളുകൾ വിശ്വസിക്കാതായി.
അതെ, ആളുകൾ സിദ്ദിഖിന്റെ ജാമ്യാപേക്ഷയിൽ കോടതി എന്താ പറഞ്ഞത്? സുപ്രീം കോടതിയുടെ വിധി എന്താ? അതിൽ പറഞ്ഞിരിക്കുന്ന വരി എന്താ? അതിലെ വരി ഇതാണ്: സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടാൻ ധൈര്യം കിട്ടിയ സ്ത്രീക്ക് എന്തുകൊണ്ട് പരാതി നൽകാൻ ധൈര്യം ഉണ്ടായിരുന്നില്ല എന്ന് ചോദിച്ചത് കോടതി ചോദിച്ചത്. 2019 മുതൽ സോഷ്യൽ മീഡിയയിൽ തുടർച്ചയായി പോസ്റ്റുകൾ ഇട്ടുകൊണ്ടിരിക്കുന്ന ഒരു സ്ത്രീക്ക് പോലീസ് സ്റ്റേഷനിൽ പോകുന്നതിന് അത്രത്തോളം പ്രശ്നമാണോ നിങ്ങളുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ എന്ന് കോടതി ചോദിച്ചു. ഈ മെറിൻ ജോസഫിനോട് പ്രോസിക്യൂഷൻ വഴി ചോദിച്ച ചോദ്യമാണ്, നിങ്ങളുടെ നാട്ടിലെ പോലീസ് സ്റ്റേഷൻ ഇത്രയും പ്രശ്നമാണോ എന്ന് കോടതി ചോദിച്ച, സുപ്രീം കോടതി ചോദിച്ച ചോദ്യമാണ്. സംശയം കോടതിക്ക് ചോദിക്കാതിരിക്കാൻ പറ്റുമോ? സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ഇടുന്നുണ്ട്, എന്നിട്ടെന്താ പരാതി കൊടുക്കാഞ്ഞെന്ന് ചോദിച്ചു. ഇങ്ങനെ നിങ്ങളെല്ലാവരും കൂടെ ചെന്ന് കറക്റ്റായിട്ട് കാര്യങ്ങളെ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്യാതെ ഇങ്ങനെയുള്ള ഭയമാണെങ്കിൽ അങ്ങ് മിണ്ടാതിരുന്നു. എനിക്ക് ഭയം കാരണം ഞാൻ മിണ്ടിയില്ല, ദീർഘകാലം ഞാൻ മിണ്ടിയില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് പറയാനുള്ള ധൈര്യം വന്നു. ഓക്കെ, സമ്മതിച്ചു, കോടതിയെ ജാമ്യം കൊടുക്കില്ല. ഇതെന്താ 2019 പോസ്റ്റ് ഇട്ടിട്ട് ഇപ്പോഴാണ് പരാതിയായിട്ട് വരുന്നത്.
അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ആരോപണങ്ങൾക്കൊരു ആധികാരികതയില്ലായി.
ചുരുക്കം പറഞ്ഞാൽ സർക്കാർ 1 കോടി അധികം 1 കോടിയിലധികം രൂപ ചെലവാക്കി ഇത്രയധികം 3 അംഗങ്ങളുള്ള ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സ്വാഹ. 1 കോടി രൂപ സ്വാഹ. ആളുകൾ മൊത്തം മണ്ടന്മാരായി, കംപ്ലീറ്റ് ആളുകൾ മണ്ടന്മാരായി. ഇനിയിപ്പോൾ എല്ലാവർക്കും കൂടെ ഇനിയിപ്പോൾ സിനിമാ മേഖലയിൽ എന്ത് നടക്കും? ആർക്കും ആരെയും പേടിയില്ലാതായി. ഈ ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് ഇതൊക്കെ ഇത്രയുള്ളതെന്ന് അവർക്ക് മനസ്സിലായി.
ഇതൊക്കെ ഇത്രയ്ക്ക് ഇത്രയേ ഉള്ളൂ.
ഇനിയിപ്പോൾ ജൂനിയർ ആർട്ടിസ്റ്റുകളൊക്കെയാണ് ഇനി അനുഭവിക്കാൻ പോകുന്നത്.
അവർക്കെതിരെയാണ് ശരിക്കും ഇത്തരത്തിലുള്ള
ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെയാണ് ഏറ്റവും കൂടുതൽ ലൈംഗിക അതിക്രമം നടക്കുന്നത്. അതായത്
അവരാരും പുറത്തു വരുന്നുമില്ല.
അതാണ് ശരീരം കൊടുത്താലേ സിനിമയിൽ അവസരം കിട്ടുമെന്നുള്ളൊരു കഥയുണ്ട്, അത് സത്യവുമാണ്. അവരാരും ഇനി വരാനും പോകുന്നില്ല. ഇനി ഇതിൻ്റെ ഇരട്ടി നടക്കും, ഇതുവരെ നടക്കാത്തതിൻ്റെ ഇരട്ടി നടക്കും. കാര്യം ആർക്കും എന്തും ചെയ്യാമെന്നുള്ളൊരവസ്ഥ ഈ നാട്ടിലുണ്ടായി കഴിഞ്ഞു. എന്നാൽ ഈ സ്ത്രീകൾ തന്നെ സ്ത്രീകളുടെ ശത്രുവായി പോകുന്ന ഒരു കാലഘട്ടത്തിലേക്കാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് എത്തിച്ചു കൊടുത്തത്.
എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ട് മലയാള സിനിമയിൽ ഉയർത്തിവിട്ട കൊടുങ്കാറ്റ് ചെറുതല്ല. അതിന് പിന്നാലെ മലയാള സിനിമയിലെ വൻമരങ്ങൾ ഓരോന്നായി കടപുഴകി. എന്നാൽ ജയസൂര്യയും ഇടവേള ബാബുവും മണിയൻപിള്ള രാജുവും അടക്കമുള്ള മലയാള സിനിമയിലെ മുൻനിര നടന്മാർക്ക് ആശ്വാസമാകുന്നതാണ് ഇപ്പോഴുള്ള ഈ നടപടി. എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് തന്നെ ആധികാരികത ഇല്ലാതായി പോയ ദിവസങ്ങളാണ് നമ്മൾ കണ്ടത്. എന്തായാലും അത്തരത്തിലുള്ള സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ. മലയാള സിനിമയിൽ നടക്കുന്ന ലൈംഗിക അതിക്രമങ്ങൾ പുറം ലോകത്തേക്ക് എത്തേണ്ടതുണ്ട്. അത്തരത്തിലുള്ള ചൂഷണങ്ങൾ നേരിടേണ്ടി വരുന്ന സ്ത്രീകൾക്ക് നീതി ഉറപ്പാക്കേണ്ടത് ഭരണകൂടത്തിൻ്റെ കൂടി ഉത്തരവാദിത്തമാണ്.